ഹലോ ഗൈസ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീഡിയോ ചെയ്യാനുള്ള ഒരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ റീസെൻ്റ് ആയിട്ട് ഒരു Study Abroad ഏജൻസിയുടെ സെലിബ്രിറ്റി അഡ്വർടൈസ്മെൻറ്റ് കണ്ടു. ആ അഡ്വർടൈസ്മെൻറ്റിൽ കാനഡയിൽ പോയി പഠിക്കാം, അടിപൊളി ജീവിതം, ലൈക്ക് ഫ്യൂച്ചർ രക്ഷപ്പെടും, അങ്ങനത്തെ പല ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു രാജ്യമാണ് കാനഡ എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ കണ്ടു. അപ്പം ഞാൻ അതിൻ്റെ അടിയിൽ ഒരു കമൻറ്റ് ഇട്ടു, കാനഡയിലെ ഹാർഷ് റിയാലിറ്റീനെ കുറിച്ചുള്ള ഒരു കമൻറ്റ് ഇട്ടായിരുന്നു. ബട്ട് ഞാൻ നെക്സ്റ്റ് ഡേ നോക്കുമ്പം ആ കമൻറ്റ് ഡിലീറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഏജൻസിക്കാർ ആ കമൻറ്റ് ഡിലീറ്റ് ചെയ്യാനുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കുള്ള ഇൻഫോർമേഷൻ ആൾക്കാരിലേക്ക് എത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ആ കമൻറ്റ് ഡിലീറ്റ് ചെയ്ത് കളയുന്നത്. കാനഡയിലുള്ള ഒരാൾക്ക് കാനഡയിലെ റിയാലിറ്റി പറയാൻ പറ്റുള്ളൂ. നാട്ടിലിരിക്കുന്ന ഈ ഏജൻസിക്കാർക്ക് പറയാൻ പറ്റത്തില്ല ഇവർ ഇവിടുത്തെ അവസ്ഥ എന്താന്ന്. ചിലപ്പോൾ അവർ ഈ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു വെച്ചോണ്ടും അവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ പിള്ളേരെ ഇങ്ങോട്ടേക്ക് കയറ്റി അയക്കുന്ന ആവാം. കാരണം ഇവർ നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കുന്നുണ്ട്. ഒരു സ്റ്റുഡൻറ്റിൽ നിന്ന് ഇവർക്ക് ഏകദേശം ഒരു ലക്ഷം രൂപ വരെ ആവറേജ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ഏജൻസിയുടെ പേരൊന്നും എടുത്ത് പറയുന്നില്ല. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ കാനഡയിലേക്ക് വരുന്നതിന് തൊട്ട് മുമ്പ് നാട്ടിൽ അങ്ങനെ ഏജൻസീസ് ഒക്കെ വളരെ കുറവായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ. ബട്ട് അന്ന് ഒരു ചെറിയ ഓഫീസ് സെറ്റപ്പിലൊക്കെ ഉണ്ടായിരുന്ന ഏജൻസീസ് ഇപ്പം ഞാൻ നാട്ടിലെത്തി എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നോക്കുമ്പോൾ ഒരു വലിയൊരു കെട്ടിടമുണ്ട് ആ ഏജൻസിയുടെ. അപ്പോൾ ഞാൻ ചിന്തിച്ചു, ഇവർ പിള്ളേരെ പുറം നാട്ടിലേക്കൊക്കെ കയറ്റി അയച്ച് എന്തോരം പൈസ ഉണ്ടാക്കിയിട്ടുണ്ടോ. പൈസ ഉണ്ടാക്കട്ടെ, ബിസിനസ്സുകൾ ഉള്ളത് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അതാണ് അവരുടെ മോട്ടീവ്. ബട്ട് ഫേക്ക് ഇൻഫോർമേഷൻ നൽകി ഒരാളുടെ ഭാവി കളഞ്ഞിട്ടല്ല പൈസ ഉണ്ടാക്കേണ്ടത്. കാനഡയിലേക്ക് ഫേക്ക് ഇൻഫോർമേഷൻ നൽകി പിള്ളേരെ എല്ലാം ഇങ്ങോട്ടേക്ക് കയറ്റി അയച്ച് നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാം, നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കാം. ബട്ട് പിള്ളേർ ഇവിടെ വന്നിട്ട് അവരുടെ ഭാവി എന്തായി, സമയം എന്തായി, അവർ ലോൺ എടുത്ത് വന്നേക്കുന്ന ആ തുകയൊക്കെ എങ്ങനെ വീട്ടും? ഇപ്പം എൻ്റെ പരിചയത്തിൽ തന്നെ കോവിഡിന് ശേഷം വന്ന ഒത്തിരി പിള്ളേർ ജോലിക്കായിട്ട് ഇവിടെ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. അവരെന്ത് ജോലി ചെയ്യാനും തയ്യാറാണ്. ബട്ട് എന്ത് ചെയ്യാൻ, ജോലി കിട്ടുന്നില്ല. അതാണ് ഇവിടുത്തെ റിയാലിറ്റി. ഇവിടുത്തെ എക്കണോമി ഇടിഞ്ഞ് താഴെ പോയി റിസഷനിലുള്ള ഒരു അവസ്ഥയാണ്. റെൻറ്റ് ഹൈ ആണ്, ഗ്രോസറി ഹൈ ആണ്, അതുകൂടാതെ പല ബിൽസും നന്നായിട്ട് ഇൻക്രീസ് ആയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇവിടെ ജോലി ഇല്ലാത്തൊരു സാഹചര്യം നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഇപ്പം നിങ്ങൾ നിങ്ങളുടെ മക്കളെ ആണെങ്കിൽ ഏജൻസിക്കാർ ഏജൻസിക്കാർ അവരുടെ മക്കളെ ആണെങ്കിൽ ഇപ്പോഴത്തെ ഒരു ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഇങ്ങോട്ടേക്ക് കയറ്റി അയക്കുക. അങ്ങനെ കയറ്റി അയക്കുന്ന എത്ര പേരുണ്ടാവും? അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന കാനഡ എന്നുള്ളൊരു സ്വപ്നത്തോടെ നടക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോഴത്തെ സമയം അത്രയ്ക്ക് നല്ലൊരു സമയമല്ല കാനഡയിലേക്ക് വരാൻ ഉള്ളത്. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരു എലക്ഷൻ ഉണ്ട് ഒക്ടോബറിൽ. ആ എലക്ഷന് ശേഷം പുതിയ പോളിസീസ് റൂൾസൊക്കെ വന്ന് ഫേവറബിൾ ആവുകയാണെങ്കിൽ ആ അതിന് ശേഷം നിങ്ങൾ ഇവിടുത്തെ സ്കോപ്പ് എങ്ങനെയുണ്ടെന്നൊന്ന് ചിന്തിച്ച് നോക്കുക. ഇവിടെ ഉള്ളവരോടൊക്കെ ഒന്ന് തിരക്കി നോക്കുക. ഫേവറബിൾ ആണെങ്കിൽ കാനഡയിലേക്ക് വരുത് വരിക. വെറുതെ ലോൺ എടുത്ത് വീട്ടുകാരുടെ അസറ്റ്സ് കളയണ്ട. നിങ്ങൾ കാനഡ താല്പര്യമില്ലെങ്കിൽ വേറെ രാജ്യം നോക്കുക ഇപ്പം നിലവിൽ. എന്നിട്ട് ഭാവിയിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കിയും കണ്ട് ഇവിടെ ഉള്ളവരോടൊക്കെ ചോദിച്ചിട്ട് കയറി വരിക. ഏജൻസിക്കാർ പറയും നിങ്ങൾക്ക് ആപ്പിള് പറിച്ച് പുല്ല് വെട്ടി സ്നോ കോരിയൊക്കെ പൈസ ഉണ്ടാക്കാം, ഡോളേഴ്സ് വാരാം, അങ്ങനെയൊക്കെ പല വാഗ്ദാനങ്ങളും നൽകും. അതൊക്കെ അവർ പറയും. കാരണം അത് അവർക്കതൊരു ബിസിനസ്സാണ്. അല്ലാതെ അവർക്ക് നിങ്ങളെ നാട്ടിലിരിക്കുന്ന നിങ്ങളെ കാനഡയിലേക്ക് അയച്ച് നിങ്ങളെ രക്ഷപ്പെടുത്തണം, ഓ അവനെ ഞാൻ രക്ഷപ്പെടുത്തിയതാണെന്നൊക്കെ അവർ പറയത്തില്ല. അവർക്ക് അവർക്ക് പൈസ കിട്ടണം, കോളേജുകാർക്ക് കോളേജുകാരുടെ പൈസ കിട്ടും. ബട്ട് എല്ലാത്തിലും ലാസ്റ്റ് പെടുന്നത് നമ്മളാണ്. അതുകൊണ്ട് ഏജൻസിക്കാർ ഈ വീഡിയോ കാണുവാണെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഇപ്പം പിള്ളേരെ നിങ്ങൾക്ക് അങ്ങനെ കിട്ടുന്നുണ്ടാവില്ല. അതുകൊണ്ടല്ലേ നിങ്ങളിപ്പോൾ സെലിബ്രിറ്റി അഡ്വർടൈസ്മെൻറ്റും പരിപാടിയും മാർക്കറ്റിംഗ് ആയിട്ട് ഇങ്ങനെ നല്ല രീതിയിൽ ഇറങ്ങിയേക്കുന്നത്. കാരണം കാനഡയിലേക്ക് ഇപ്പോൾ പിള്ളേരുടെ വരവ് കുറഞ്ഞു, അതുകൊണ്ട് സെലിബ്രിറ്റി അഡ്വർടൈസ്മെൻ്റ് ആണ് ഇപ്പോൾ ഇവർ പിടിച്ചേക്കുന്നത്. അവരോട് എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. ഫേക്ക് ഇൻഫർമേഷൻ നൽകി പിള്ളേരുടെ കയ്യിൽ നിന്ന് പൈസ ഈടാക്കി അവരുടെ ഫ്യൂച്ചർ ഇല്ലാതാക്കൽ. നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കണമെങ്കിൽ മാന്യമായിട്ട് പൈസ ഉണ്ടാക്കുക, ഉള്ള ഇൻഫർമേഷൻ ഉള്ളതുപോലെ ഷെയർ ചെയ്യുക. നിങ്ങൾ സ്റ്റുഡൻസിനോട് പറയുക കാനഡയിൽ പോയാൽ ജോലി കിട്ടാൻ കുറച്ച് ടഫായിരിക്കും, പി ആർ കിട്ടാൻ കുറച്ച് ടഫായിരിക്കും, ബട്ട് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ തരിക. ആ ഒരു രീതിയിൽ വേണം പറയാൻ. അല്ലാതെ ഫേക്ക് ഇൻഫർമേഷൻ സ്പ്രെഡ് ചെയ്യൽ, ഇവിടുത്തെ റിയൽ ത്രൂ ഇൻഫർമേഷൻ പറയുന്ന ആൾക്കാരുടെ കമൻറ്റും ഡിലീറ്റ് ചെയ്യാതിരിക്കുക. കാരണം ആ ഇൻഫോർമേഷനും വായിക്കുന്ന റീഡറിന് യൂസ്ഫുൾ ആവും. സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം എല്ലാവർക്കും അവരവരുടെ അഭിപ്രായം പറയാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. കാനഡയിലേക്ക് വരാൻ നിൽക്കുന്നവർ ഈ വീഡിയോ കാണുവാണെങ്കിൽ നിങ്ങൾ തര റിസർച്ച് ചെയ്ത് ഇങ്ങോട്ടേക്ക് കയറി വരിക, ഇവിടുത്തെ സത്യാവസ്ഥയൊക്കെ മനസ്സിലാക്കി ഇങ്ങോട്ട് കയറി വരിക. അഥവാ കാനഡയിലേക്ക് വരാൻ താല്പര്യമില്ലെങ്കിൽ വേറെ രാജ്യങ്ങളിൽ നോക്കുക. നിങ്ങളുടെ ഭാവി നിങ്ങളുടെ കയ്യിലാണ്. ഈ വീഡിയോ ലൈക്കോ ഷെയറോ സബ്സ്ക്രൈബോ അതിനുവേണ്ടി ഒന്നുമല്ല. അതുകൊണ്ട് നിങ്ങൾ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. എല്ലാവരും ആരും ചതിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം. അതുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിനം. Bye, thank you.